അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഇതാ കൂനും തെരഞ്ഞു പോവാണ്. കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. ചാക്കൊക്കെ എടുത്തിട്ടാണ് പോണത്. ഈശ്വരാ, നല്ല കാറ്റ്. ഞങ്ങൾ വന്നപ്പോ ഇങ്ങനെ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. എളുപ്പം പോട്ടെ വീട്ടിക്ക്. കുട്ടികളൊക്കെ ദാ അവിടെ ഓടിപ്പോയി. ഓടിപ്പോര്, ഓടിപ്പോര്, ഓടിപ്പോര്. ഇങ്ങോട്ട് വന്നോ തുളസി, ഇങ്ങോട്ട് വന്നോ. ആയിക്കൂടെ ഒക്കെ കൊഴിഞ്ഞാടും. ആ നല്ല രസം. ആയിക്കോട്ടെ, കൊഴിഞ്ഞാടുമ്പോ നല്ല രസാവൂല. ആരാപ്പത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞങ്ങള്.
കൊതുക് കടിക്കുന്നുണ്ട്. എനിക്ക് കൊതുക് കടിക്കുക.
നോക്കാ, അതിന്റെ കാലുമേറ്റ് മണ്ണ്. നോക്ക് തുളസി, തുളസി, ഇനി കൊട പൂട്ടിക്കള. കൊട വേണ്ട, ഇനി മഴയൊന്നുമില്ല ഇപ്പോ. മഴയൊക്കെ പോയി.
കൊതുക് കടിക്കുമ്പോഴാണ്.
ഇവിടെയല്ലേ പൂന്തണത്? അങ്ങോട്ട് ചാടണ്ട, വീഴും. അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ. എന്നാ ഈ കേറിട്ട് എന്നെ പിടിച്ചോ, അല്ലെങ്കിൽ ഞാനൊക്കെ പാടെ പൂന്തു. ഞാൻ കേറിയാ നിങ്ങൾ കേറി. അങ്ങനല്ലേ, അനക്കൊറ്റയ്ക്ക് കേറാ, എനിക്ക് ഒറ്റയ്ക്ക് കേറാൻ കഴിയൂല. എനിക്ക് പിടിക്കന്നെ വേണം. അല്ല, അതുമ്മ ചവിട്ടിട്ട് കേറി. അപ്പൊ ഇതാക്കണ ഓളാകെ പൂന്തിട്ടോ. ഇന്നാള് പൂന്തി മാതിരി. അനിശേ കാലൊക്കെ കഴുകിയിട്ട് ഇങ്ങോട്ട് വാ. കൂൺ കിട്ടിയോ? ദൈവേ, ആകാശിക്ക് ഒരു കൂൺ കിട്ടി. ടേൻ ടേ ടേ. അവിടെ നിന്ന് കിട്ടിയതാ. ആ എന്നാ വാ, നമുക്ക് ഇഞ്ഞും പോയി നോക്കാം, ഇഞ്ഞും കുറേ കിട്ടും. അപ്പൊ ഇതാക്കണ ഞങ്ങൾക്ക് കുറച്ച് വറകും കിട്ടി. കൂൺ തെരഞ്ഞു പോന്നിട്ട് ഇതാ കുറച്ച് വറക് കിട്ടി. ഇതൊക്കെ ഇങ്ങോട്ട് മതി. എടി, ഇത് മൂത്തിട്ടില്ലോ. ഇത് പിടിച്ചിട്ടാ, ഇത് പിടിച്ചിട്ടാ. താത്തണ്ട്. അടക്കാപ്പഴെങ്കി അടക്കാപ്പഴം തിന്നാ നമുക്ക്. അല്ലാതെ കൂന് കൂൺ തെരഞ്ഞിട്ടൊന്നും കിട്ടണില്ല. അയ്യോ യപ്പാ. ഇതാ, ഇതാ, ഇത് നല്ലതാണ്. നല്ലല്ലേ? മൂത്തിട്ടുണ്ട്.
വാ പോവാ.
മഴ ചാറുന്നുണ്ട്.
ഞാൻ പറിച്ചുണ്ട്.
കുത്തക്കടേ.
പുട്ടക്കണ പുട്ടക്കണ.
കുത്തക്കട ഉണ്ട്.
ആ, ഇത് നല്ല പഴുത്തതാണ്.
അമ്മ മറ്റൊരു തിന്നാൻ പറ്റുമോ?
അടയ്ക്കാപ്പഴെങ്കി അടയ്ക്കാപ്പഴം.
അയക്കപ്പയ്യ.
ആ,
എനിക്കാണ്.
ആക്കണോ?
പോവല്ലേ?
എനിക്ക് വേണം.
ആ, ഓ.
എനിക്ക് വേണം.
ഓള് പോയി. ഓളെ തട.
ആ, അങ്ങോട്ട് വാ രഞ്ജോ. ആ, പറിച്ചോളി പറിച്ചോളി. എന്നാ അത് പറ്റൂല, അത് മൂത്തിട്ടില്ല. ഇതാണ് മൂത്തത്. ഇതൊരു കടി കടിച്ചോക്കാം. ആ, നടക്ക് നടക്ക്. ഞാൻ വറകൊക്കെ പിന്നെ കൊണ്ടുവരല്ലേ.
പിന്നെ ഒരു ദിവസം പോവാ നോക്കി.
ഇത് ബംഗാളിയാണ് കേട്ടോ.
അമ്മേ, ആ കിട്ടി.
ബംഗാളിന്ന് വന്നതാണ്. ബംഗ്ലാവിന്ന്.
ഔ. അമ്മാ. ഔ, ഒരു തോടൊന്നും കേറപ്പ വയ്യ. എന്നാ പിടിച്ചോളിയോ. ഓ ദൈവേ, ഇതിലൊക്കെ കൊറേ വറകൊക്കെ ഉണ്ടാക്കി നടന്നത് ഇപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ വരാതെ. ഇത് സ്ഥലം എവിടെ തന്നെ നിച്ചല്ലപ്പോ. ഇതെന്താ കിണറോ? വെള്ളം അടിക്കണല്ലേ? മഴ പിന്നെ വേനലായ വെള്ളം അടിക്കണതാവൂലേ? കാലം കഴിയാ.
പോവരുത് കേട്ടോ.
ഇപ്പൊ തന്നെ കൊയ്യാണ്.
നീ
ഈശ്വര, അതൊക്കെ കിണറാണ് ഭഗവാനെ. ഇതിന്റെ നടുക്കൊക്കെ പോയാ കഴിഞ്ഞു ഇങ്ങനെ. അപ്പൊ ഇതൊന്ന് ചതുരത്തിലൊന്ന് റൗണ്ടിലും കിണർ തന്നെയാണ് തോന്നുന്നത്. പുഴേന്റെ അടുത്തല്ലേ? അതാവും. ആ, വലിയ ആഴമൊന്നുമില്ല, വലിയ ആഴമൊന്നുമില്ല.
ചാടിയോക്കി.
ഏ? ചാടി ആക്കിട്ട് പോയിക്കാണത്. ചതുരം നല്ല വൃത്തിയിലുണ്ടല്ലേ രണ്ടെണ്ണം. കാന്താരി എങ്കിൽ കാന്താരി. കൂൻ ഏതായാലും കിട്ടിയില്ല, പോന്നിട്ട് നഷ്ടമായി. കൂൻ തെരഞ്ഞു പോന്നതാണ്. ഇന്നലെ കിട്ടിയപ്പോൾ ഒരാകാംക്ഷ, ഇന്നും കിട്ടുന്നില്ല ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് നശിച്ചു, കിട്ടിയില്ല. കാന്താരിയെങ്കിൽ കാന്താരി. വെള്ളം കണ്ടപ്പോ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
ഓ, നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ കൂമ്പറിക്കാൻ പോണേന്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഇതൊക്കെ. വീട്ടിലെ അമ്മ ഓളെ കാത്തിട്ടുണ്ടാവും, ചീത്തറിയാവോ. ഇന്നലെ കിട്ടിയ ആക്രാന്തത്തിൽ ഇന്ന് വന്നതാണ്, പക്ഷെ ചീറ്റിപ്പോയി. ഏതായാലും സത്യത്തിലൊന്ന്
വന്നതിന് ഒന്നെങ്കിലും ഒന്ന് കിട്ടിയില്ല.
ഏതായാലും ഞങ്ങൾ എന്നും വരും, എന്നിട്ട് അങ്ങനെ തിരയും. രണ്ടെണ്ണീച്ച കിട്ടിയാലും മതിയല്ലോ. കൊഴിഞ്ഞാടിയ അടിയിലെത്തി. ആ രക്ഷപ്പെട്ടു. പറിച്ചു പോയതാണ്, കാണാതെ നിന്നതാണ് ഇതൊക്കെ.
കുറേ കണ്ടാ പിന്നെ ആൾക്കാർക്ക് വേണ്ടല്ലോ.
ഇല്ലത് നല്ല കൂനാണ്. കണ്ടോ? അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് രണ്ടെണ്ണീച്ച രണ്ടെണ്ണീച്ചൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് കൂൺ കിട്ടണത്. ഏതായാലും പോയി ഒരു കറുക്കില്ലതാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വരൂ കൂട്ടുകാര്. കാലൊക്കെ പോന്തി ചാടിയതാണ്. അമ്മ ഇങ്ങോട്ട് ചെരുപ്പ്. ഈശ്വര, ഒരു കൂനിന് പോരലോണ്ട് ചെരുപ്പ് ഇതപ്പോ ചാടിയതാണ്. ഇനി ചെരുപ്പ് ഇല്ലാതെ നടക്കാം. ചെരുപ്പ് ഇടടാ, അങ്ങനെയും പൊട്ടിയിട്ട് ഇനി എന്തിനാ പറ്റുക? എങ്ങനെ കേറുക? ഇതിവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ പണി പാളും.
കഷ്ടട്ടോ.
എങ്ങനെ കേറുക? അയ്യോ, ആ രക്ഷപ്പെട്ടു. അപ്പതാ വീടെത്തി, അപ്പതാ വീടെത്തിട്ടോ. കുറച്ച് കൂനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടാണ് പോയിട്ടുണ്ട്. വെറുതെ പോയിട്ടോ. ഏതായാലും ഇനി അരിമണിയും ചായ ഉണ്ടാക്കി പോയി കുടിക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പം കിട്ടിയ കൂനൊക്കെ അമ്മേൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അമ്മ നന്നാക്കിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കൂൺ നന്നാക്കലൊക്കെ കഴിഞ്ഞ് അമ്മയും ഓളൊക്കെ മേല് കഴുകി. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, മോളിക്ക് പോയിട്ട് വേണം മേലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അരിമണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അരിമണിയും ചായയും കുടിക്കുക. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയും അരിമണിയും അടിപൊളിയായിരുന്നു. അപ്പോൾ കൂനും തിരഞ്ഞു പോയിട്ട് ഏതായാലും കുറച്ച് കൂനൊക്കെ കിട്ടി. ഇന്നലെ നല്ല കൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോട് കൂടി പോയതായിരുന്നു. പക്ഷേ എന്നാലും കുറച്ച് കാന്താരിയും കൂനും കുറച്ച് വറകൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ സന്തോഷമായി തിരിച്ചു പോന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.